തമിഴ്നാട്ടിലെ ഒന്നാം ഘട്ട എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും കൗൺസിലിംഗ് ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. എന്നാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻസ് തുടങ്ങുക, എന്നാണ് അലോട്ട്മെൻറ്റ്, എങ്ങനെയാണ് ജോയിനിങ് പ്രോസസ്സ്, രജിസ്ട്രേഷൻ ഫീസ് എത്രയാണ്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എത്രയാണ്, ഇതിൻ്റെ റിസൾട്ട് വരുന്നതിന് ശേഷം എങ്ങനെയാണ് ജോയിനിങ് പ്രോസസ്സ് തുടങ്ങി ഒന്നാം ഘട്ടവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ തമിഴ്നാട്ടിൽ നേരത്തെ ഈ വർഷത്തെ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യുകയും Tamil Nadu medical general rank G R rank പട്ടികയിൽ നിങ്ങളുടെ പേര് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിൽ പങ്കെടുക്കാൻ സാധിക്കും. അപ്പോൾ രജിസ്ട്രേഷൻ തുടങ്ങുന്നത് ഈ മുപ്പതാം തീയതിയാണ്. കാലത്ത് പത്ത് മണിക്ക് രജിസ്ട്രേഷൻ സ്റ്റാർട്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആ ടൈം കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ സോഫ്റ്റ്വെയറൊക്കെ വളരെ സജ്ജമായിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. അത് നമുക്ക് അന്ന് മുതൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓഗസ്റ്റ് നാലാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനും ചോയ്സ് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ചോയ്സ് വേണമെങ്കിൽ കൺഫർമേഷൻ ചെയ്തിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കായി പോകുന്നതുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത് കേരളത്തിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ്, അതായത് കേരള നേറ്റിവിറ്റിയുള്ള വിദ്യാർത്ഥിയുടെ ആംഗിളിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പൊതുവായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലായിരിക്കും പറയുക. അപ്പോൾ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് കോളേജിൽ നോക്കാനായിട്ട് ഒരു ലക്ഷം രൂപ നിങ്ങൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് അടയ്ക്കണം. ഇതെല്ലാം ഓൺലൈനായിട്ടാണ് പൂർണ്ണമായിട്ടും അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ചോയ്സ് രജിസ്ട്രേഷൻ ഈ ഒരു പ്രോസസ്സിലേക്ക് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആയിരം രൂപ അടയ്ക്കണം. അപ്പോൾ കേരളത്തിൽ നിന്നുള്ളൊരു വിദ്യാർത്ഥി പ്രൈവറ്റ് കോളേജിലേക്ക് നോക്കുകയാണെങ്കിൽ ആയിരം രൂപ രജിസ്ട്രേഷൻ ഫീസ്, ഒരു ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. ഓക്കെ, ഇത് അടയ്ക്കേണ്ടതുണ്ട്. അത് അടച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ചോയ്സിങ്ങിലേക്ക് കടക്കാൻ സാധിക്കുക. നമുക്കറിയാം കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരള റാങ്ക് ലിസ്റ്റ് വന്നു. നമുക്കറിയാം കേരളത്തിലൊരു നാനൂറ്റി അറുപത് മാർക്കെങ്കിലും ഉണ്ടെങ്കിലാണ് ഒരു പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടുള്ളൂ. തമിഴ്നാട്ടിലും നമുക്കൊരു നിശ്ചിതമായിട്ടുള്ള റാങ്ക് ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ കമ്പാരിസൺ ചെയ്യുമ്പോൾ ഒരു നിശ്ചിതമായിട്ടുള്ള റാങ്ക് ഉണ്ട്. അല്ലെങ്കിൽ മാർക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു നാനൂറ്റി ഇരുപത്തി അഞ്ച് മാർക്കെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് വന്നേക്കാം. പക്ഷേ അതിലും താഴെയാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ നമുക്കറിയാം ഡീംഡ് കോളേജിലൊക്കെ വളരെ ഉയർന്ന ഫീസാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന ഒരു മുന്നൂറ് മാർക്കോ എബോവ് അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് മാർക്കുള്ള വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒന്നാം ഘട്ടത്തിൻ്റെ ഈ ഒരു ടൈമിനകത്ത് നമുക്ക് മറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കേവലം എഴുപത് ലക്ഷം തുടങ്ങി എൺപത് ലക്ഷത്തിനകത്ത് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്സലേനിയസോട് കൂടി തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതേപ്പറ്റി അറിയാനായിട്ടും വളരെ സമയം കുറച്ചേ ഉള്ളൂ. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാം ഘട്ടത്തിൽ മാത്രം ലഭ്യമായിട്ടുള്ളൊരു അവസരമാണ്. പിന്നീട് ഉയർന്ന മാർക്ക് വേണ്ടുന്ന സാഹചര്യമാണുള്ളത്. അതല്ലെങ്കിൽ അതിലും താഴെയുള്ള മാർക്കുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിക്കും. പക്ഷേ കുറച്ചും കൂടെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അഫോർഡബിൾ ബജറ്റ് ഉണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് മാർക്കോ അല്ലെങ്കിൽ ജനറൽ അല്ലാത്ത നിങ്ങൾ S C S T O B C വിഭാഗമാണെങ്കിൽ നൂറ്റി പതിമൂന്ന് മാർക്കാണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അതേപ്പറ്റി കൃത്യമായിട്ട് അറിയാൻ college guru നമ്മളെ സഹായിക്കും. അപ്പോൾ ടി എൻ മെഡിക്കലിൻ്റെ വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് മുപ്പതാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് ഈ പേയ്മെൻറ്റ് അടയ്ക്കാനും ചോയ്സ് ഫില്ല് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടയ്ക്കേണ്ട തുക ഇതാണ്. ഇനി കൗൺസിലിങ്ങിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് അഞ്ചാം തീയതി നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം പ്രോസസ്സ് ചെയ്യും. ആറാം തീയതിയോട് കൂടിയിട്ട് നിങ്ങളുടെ ഒന്നാം ഘട്ടത്തിൻ്റെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് പ്രൊവിഷനിൽ വരുന്നതായിരിക്കും. അത് ഫൈനലാക്കിയതിന് ശേഷം അന്ന് തന്നെ ഫൈനൽ അലോട്ട്മെൻറ്റ് വന്ന് പതിനൊന്നാം തീയതി വരെയുള്ള സമയത്ത് നിങ്ങൾ ഇതേപോലെ അതിനകത്ത് ലോഗിൻ ചെയ്ത് പേയ്മെൻറ്റ് അടയ്ക്കണം. തുകയും മുഴുവൻ തുകയും നിങ്ങൾ ഫീസ് ആർക്കടയ്ക്കണം? ടി എൻ മെഡിക്കൽ സെലക്ഷൻ അയക്കണം. അതും ഓൺലൈനായിട്ട്. കോളേജിലേക്ക് പേയ്മെൻറ്റ് ട്രാൻസ്ഫറിങ് അല്ല, പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കോളേജിൻ്റെ അക്കൗണ്ട് നമ്പർ തന്നിട്ട് അതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയല്ല ഇത്. നമ്മൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ ഇത്രയും വലിയ തുകയാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അപ്പോൾ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചോ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ചോ ചെയ്യണം. അത്രയും വലിയ തുകയിലേക്ക് നിങ്ങൾ ആ കാർഡിൻ്റെ ട്രാൻസാക്ഷൻ മാറ്റി വെക്കണം. എന്ന് വെച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപ ട്യൂഷൻ ഫീസ് സാധാരണ പ്രൈവറ്റ് കോളേജിൽ. അതുപോലെ തന്നെ ഇനി എൻ ആർ ഐ ആണെങ്കിൽ ഇരുപത്തേഴ് ലക്ഷം രൂപ. സ്റ്റേ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി അതിലും കൂടുതലാണ്. അപ്പോൾ ആസ് പെർ ഇപ്രാവശ്യത്തെ ഫീസ് സ്ട്രക്ചർ പോലെ അതിനെപ്പറ്റി വിശദമായിട്ടുള്ള വീഡിയോ college guru നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കാർഡായിട്ട് നൽകാം. ആ ഒരു ഫീസ് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അടയ്ക്കാൻ, കാർഡ് വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അലോട്ട്മെൻറ്റ് കിട്ടി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബാങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ കിട്ടില്ല. അപ്പോൾ തമിഴ്നാട് സീറ്റ് വേണമെന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? ഉടൻ തന്നെ നിങ്ങളുടെ നെറ്റ് ബാങ്കിങ് ആക്ടിവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ കാർഡിന് ലിമിറ്റ് കൂട്ടി വെക്കണം. സാധാരണ കാർഡുകൾക്കൊക്കെ ചെറിയ എമൗണ്ടാണ് ലിമിറ്റ് ഉണ്ടാവുള്ളൂ. പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒത്തിരി പേര് പ്രശ്നമായിട്ട് വരും. അപ്പോൾ ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. അതിന് തീർച്ചയായിട്ടും college guru നിങ്ങളെ സഹായിക്കും. ഇനി ഓക്കെ, ഇനി നിങ്ങൾക്കൊരു മിനിമം മാർക്ക്, ഈ വീഡിയോ കാണുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് നാനൂറ്റി ഇരുപത്തഞ്ചിന് മുകളിലേക്ക് മാർക്കുള്ള വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ മറ്റ് ഓപ്ഷൻസ് ഉണ്ട് കുറഞ്ഞ ഫീസിൽ ലഭിക്കാനായിട്ട്. അതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കോളേജിൽ നൽകുന്നതാണ്. അപ്പോൾ അതിനെ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു പെയ്ഡ് ഗൈഡൻസ് ആണ് കോളേജിൽ നൽകുന്നത്. പക്ഷേ ഏറ്റവും കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ ഗൈഡൻസും കോളേജിൽ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്. അത് ട്രാൻസ്ഫർ ചെയ്ത് അലോട്ട്മെൻറ്റ് മെമ്മോ അല്ലെങ്കിൽ ഓർഡർ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് കോളേജിലേക്ക് പോകേണ്ടത്. അതാത് കോളേജുകളിലേക്ക് പോയിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യണം. ട്രാൻസ്ഫർ ചെയ്ത ആ ഡീറ്റെയിൽസ് എല്ലാം അലോട്ട്മെൻറ്റ് മെമ്മോയിലുണ്ടാവും. പിന്നീട് അതാത് കോളേജുകളിലേക്ക് അടയ്ക്കേണ്ട ഫീസ് അവിടെ അടയ്ക്കണം. അപ്പോൾ മിക്കവാറും എല്ലാ കോളേജുകളിലും ഇവിടുത്തെ ഒരു അസോസിയേഷൻ എടുത്ത തീരുമാനപ്രകാരം അഡീഷണൽ ഫീസ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാനാണ് അവർ തീരുമാനിക്കുന്നതാണ് നമ്മൾക്ക് കിട്ടുന്ന ഒരു വിവരങ്ങൾ. അപ്പോൾ അതിനനുസരിച്ചൊരു ഫീസ് സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ജോയിൻ ചെയ്യുക. കാരണം എല്ലാം അടച്ചു കഴിഞ്ഞിട്ട് പിന്നീട് കോളേജിൽ പോകുമ്പോൾ അവർ അത്ര വേണം ഇത്ര വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ സമ്മർദ്ദത്തിലായി പോകും. അപ്പോൾ അതുകൊണ്ട് കിട്ടിയ അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രം ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്താലും മതിയാവും. കാരണം പേയ്മെൻറ്റ് അടച്ചാൽ അപ്പം തന്നെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നേരിട്ട് കോളേജിൽ പോയിട്ട് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഒരു കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മൊബൈൽ ഇതായിട്ടോ ചെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് പ്രോസസ്സ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ഇത് എന്തിനാ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഇത്രയും പണം അടച്ച് പിന്നീട് ആ കോളേജ് പറയുന്ന സമ്മർദ്ദത്തിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അലോട്ട്മെൻറ്റ് നിങ്ങൾ എടുത്തതിന് ശേഷം പേഴ്സണലി കോളേജിൽ ചെന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചതും നിങ്ങൾ ക്യാൻസലായിട്ടേ പരിഗണിക്കുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ടൈം ഫ്രെയിമിനകത്ത് ഒന്നാം ഘട്ടം കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഇനി ബി ഡി എസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഓൺലൈൻ വഴിയല്ല പണം അടയ്ക്കേണ്ടത്, അതാത് കോളേജിലാണ് അടയ്ക്കേണ്ടത്. അതും നമുക്ക് സെറ്റിൽമെൻറ്റ് ഓപ്ഷൻസ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതേപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് കോളേജിൽ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ വർഷത്തെ ഒന്നാം ഘട്ട തമിഴ്നാടിൻ്റെ കൗൺസിലിംഗ് ഷെഡ്യൂളിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യില്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഈ വർഷം നിങ്ങളുടെ ആ മെഡിക്കൽ സ്വപ്നം നടക്കാനായിട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് college guru നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. സപ്പോർട്ടിനായിട്ട് കോൺടാക്ട് ചെയ്യാം. See best wishes.